ഹായ്, എല്ലാവർക്കും വന്ദനം. കർത്താവായ യേശു ക്രിസ്തു എന്തിനു വരണം എന്ന നമ്മുടെ പഠന പരമ്പരയുടെ നാലാമത്തെ ഭാഗമാണിത്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന വചനം എബ്രായർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിന്റെ 28-ാമത്തെ വാക്യമാണ്. അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. അതായത് ക്രിസ്തു അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. രണ്ടാമത് പ്രത്യക്ഷനാകും എന്ന പദം ബൈബിളിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഈ കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് സാധാരണ പറയുന്നത് കർത്താവിന്റെ പ്രത്യക്ഷത, കർത്താവിന്റെ പ്രത്യക്ഷത, പറോസ്യ എന്ന വാക്കാണ്. ഈ രണ്ടാമത് സെക്കൻഡ് അപ്പിയറൻസ് അല്ലെങ്കിൽ സെക്കൻഡ് കമ്മിങ് എന്നുള്ള ആ ഒരു ടെർമിനോളജി ആകെ ഉപയോഗിച്ചിരിക്കുന്നത് ബൈബിൾ ഇവിടെ മാത്രമാണ്. ഇവിടെ യേശുക്രിസ്തു വരുന്നതിന്റെ പ്രാധാന്യം ലേഖന കർത്താവ് എഴുതിയിരിക്കുന്നത് കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി പാപം കൂടാതെ പ്രത്യക്ഷനാകും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവായ യേശുക്രിസ്തു വന്നാൽ മാത്രമേ രക്ഷ പൂർണ്ണമാകത്തുള്ളൂ. അപ്പൊ അതുവരെ ജീവിച്ച് മരിക്കുന്ന എല്ലാവരും തന്നെ രക്ഷ പൂർത്തീകരിക്കപ്പെടാതെ മരിക്കുകയാണ്. അർത്ഥം എന്താണ്? രക്ഷ പൂർത്തീകരിക്കപ്പെടാതെ മരിച്ചാൽ ആ വ്യക്തിക്ക് നിശ്ചയമായിട്ടും ദൈവസന്നിധിയിലെത്തുവാനായിട്ട് കഴിയത്തില്ല, അല്ലെങ്കിൽ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് പ്രവേശനം സാധ്യമാകത്തില്ല. അപ്പോൾ യേശുക്രിസ്തു ഇതുവരെ വന്നില്ല എന്ന് വാദിക്കുന്നവർ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും പറയുന്നത് ആരുടെയും രക്ഷ ഇതുവരെ പൂർത്തിയായിട്ടില്ല, യേശുക്രിസ്തു വന്നാൽ മാത്രമേ രക്ഷ പൂർത്തിയാകത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ മരിക്കുന്ന, ഇപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ വരെ മരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആരും തന്നെ സ്വർഗത്തിലേക്ക് പോയിട്ടില്ല, ആർക്കും തന്നെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല. സ്വർഗത്തിലേക്ക് പോകുക എന്ന് ഞാൻ പറയുന്നത് ദൈവത്തിങ്കിലേക്ക്, ദൈവസന്നിധിയിൽ എത്താൻ പറ്റില്ല. കാരണം ദൈവസന്നിധിയിൽ ഇതുവരെ ആരും എത്തിയിട്ടില്ല. അത് നമ്മൾ ബൈബിൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ വായിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിൽ ഇരിക്കുന്നവനായി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല, ഒറ്റാൾ. അതായത് യേശു ക്രിസ്തു ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു സ്വർഗത്തിൽ ഇരിക്കുന്നവനായി, സ്വർഗത്തിൽ ഇരിക്കുന്നവനായി എന്ന് പറയാൻ കാരണം ഈ സുവിശേഷം എഴുതുന്ന സമയത്ത് കർത്താവ് സ്വർഗത്തിലാണ്.
ആ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് പറയാ, ആ ഇരിക്കുന്നവനായി ഒരാൾ പോലും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല എന്ന് പറയുക. അപ്പൊ ഒരാൾ ദൈവസന്നിധിയിൽ എത്തണമെങ്കിൽ, സ്വർഗത്തിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരാൾ എത്തണമെങ്കിൽ ആ വ്യക്തി എത്തുന്നതിന് മുമ്പ് രക്ഷ പൂർത്തിയാകണം. അപ്പൊ രക്ഷ പൂർത്തിയാകാൻ യേശു ക്രിസ്തു വന്നേ മതിയാകും. അപ്പൊ യേശു ക്രിസ്തു വരുന്നു, യേശു ക്രിസ്തു വരുന്നു എന്ന് പറയുന്ന ആ അച്ചാച്ചന്മാരോട്, പാസ്റ്റേഴ്സിനോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ രക്ഷ, നിങ്ങളുടെ ആളുകളുടെ രക്ഷ പൂർത്തിയായിട്ടില്ല. നിങ്ങൾ മരിക്കുമ്പോൾ നിശ്ചയമായിട്ടും നിങ്ങൾ പാതാളത്തിൽ പോകണം. പാതാളത്തിൽ പോയി രക്ഷ പൂർത്തിയാകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ സ്വർഗത്തിൽ പോകത്തില്ല, ഒറ്റയാളും പോകത്തില്ല. കാരണം രക്ഷ പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. ഇവിടുത്തെ വാക്യം ശ്രദ്ധിച്ചു നോക്കി, അവൻ തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി. നമ്മൾ ആളുകൾ ധാരാളമായിട്ട് പ്രസംഗിക്കുമല്ലോ, വലിയ ഗംഭീരത്തോടെ പ്രസംഗിക്കാറില്ലേ? ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു രക്ഷകനായി വന്നു, അടുത്തത് അവൻ ന്യായാധിപതിയായി വരുവാൻ പോകുന്നു. അങ്ങനല്ലല്ലോ എഴുതിയേക്കുന്നത്. അവൻ തനിക്കായി കാത്തു നിൽക്കുന്നവരെ ന്യായം വിധിക്കാൻ വരുമെന്നല്ല, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി വരുമെന്ന. അപ്പൊ യേശു ക്രിസ്തുവിന്റെ സെക്കൻഡ് കമ്മിങ് എന്തിനുള്ളതാണ്? രക്ഷയുടെ പൂർത്തീകരണത്തിനുള്ളതാണ്. നിങ്ങൾ 9-ാം അധ്യായത്തിന്റെ 24 മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് വായിച്ചാൽ മൂന്ന് പ്രത്യക്ഷത കാണാൻ പറ്റും. ഒന്ന്, ലോകാവസാനത്തിങ്കൽ, ഈ ലോകമൊക്കെ അവസാനിക്കാൻ പോകുന്നു, അന്ത്യകാലം എന്നൊക്കെ പറഞ്ഞ ചേച്ചിമാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, നിങ്ങൾ ശ്രദ്ധയോടെ ഒന്ന് കേട്ടാൽ മതി. ലോകം അവസാനിക്കുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ കാലം അവസാനിക്കുന്ന സമയത്ത് യേശുക്രിസ്തു തൻ്റെ ഏക യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാനായി വന്നു എന്നെഴുതിയിരിക്കുക. യേശുക്രിസ്തു കാൽവറിയിൽ മരിക്കാനായി വന്ന ആ കാലഘട്ടത്തെ ബൈബിൾ വിളിക്കുന്ന പേര് ലോകാവസാനം. പക്ഷെ 21-ാം നൂറ്റാണ്ടിലെ നമ്മുടെ ഉപദേശിമാര് ഒരു വിദ്യാഭ്യാസവും ഇല്ലാതെ, ബൈബിൾ വിദ്യാഭ്യാസം ഇല്ലാതെ, ബൈബിൾ വിദ്യാഭ്യാസം MTH വരെയൊക്കെ ഉണ്ട്, PhD ഉണ്ടെങ്കിലും ഇതുവരെ അന്ത്യകാലം എന്താന്ന് ഈ പുള്ളിക്കാരന്മാർക്ക് മനസ്സിലാകും. എന്തോന്ന് കുന്തമാണെന്നാ ചോദിക്കുന്നത്, എന്തും അന്ത്യകാലമാണ്. യേശു ക്രിസ്തു മരിക്കാൻ വന്ന കാലഘട്ടത്തിന്റെ പേരാണ് അന്ത്യകാലം, ലോകാവസാനം. അതുകൊണ്ടാണ് പെന്തിക്കോസിൽ പറഞ്ഞത്, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേൽ എൻ്റെ ആത്മാവിനെ പകരും എന്നതിന്റെ പ്രവചന നിവൃത്തിയാണിത്. അന്ത്യകാലത്ത് തന്റെ പുത്രൻ മുഖാന്തരം അരുളി ചെയ്തിരിക്കും. ഇപ്പം അന്ത്യകാലം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടമല്ല, അത് യേശു ക്രിസ്തു അപ്പോസ്തലന്മാരും ജീവിച്ചിരുന്ന കാലഘട്ടത്തിന്റെ പേരാണ് അന്ത്യകാലം. ഇതാണ് സത്യസന്ധമായ മനസ്സ്. നിങ്ങൾക്ക് ചെവിയുള്ളവർ കേൾക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഈ അന്തവും കുന്തവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കത് വേറെ വിഷയം, എനിക്ക് പ്രശ്നമല്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, യേശു എന്തിനു വരണം എന്നതിന്റെ അടുത്ത പ്രധാന പ്രമേയം എന്ന് പറയുന്നത് സാൽവേഷൻ അതിന്റെ പൂർണ്ണതയിൽ എത്തണം. ആധാരമായിട്ട് ചില വാക്യങ്ങൾ കൂടെ ഞാൻ വായിക്കാം. ഈ നമ്മുടെ അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ 23 മുതലുള്ള വാക്യങ്ങളിൽ ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമം നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിൽ കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. അപ്പൊ ഇത് ഞാൻ മുമ്പ് മനസ്സിലാക്കിയിട്ടുള്ളത് ശരീരത്തിന്റെ വീണ്ടെടുപ്പ് എന്ന് പറഞ്ഞാൽ ശരീരം മണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന്. പക്ഷെ ശരീരം മണ്ണിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് ബോഡി റിസറക്റ്റഡ് അല്ലെങ്കിൽ റിസറക്റ്റഡ് ബോഡി എന്നോ റിസറക്ഷൻ ഓഫ് the body എന്നോ ഒരു പദം വിശുദ്ധ ബൈബിളിലില്ല. ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അതായത് മരിച്ച ശരീരങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും എന്ന ഒരു വചനം പോലും പ്രോമിസായിട്ട് ദൈവം ഇസ്രായേലിനോട് കൊടുത്തിട്ടില്ല. ഇസ്രായേലിനോട് പറയുന്നു നിന്നെ ശവക്കുഴിയിൽ നിന്ന് ഞാൻ കയറ്റി വരുമെന്ന് പറയുമ്പോൾ ഇസ്രായേലിന്റെ ബോധം പ്രവാസത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും വിടുവിക്കുമെന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് എസെക്കിയേൽ 37-ാം അധ്യായത്തിന്റെ 16, 14 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ മതി. ഈ അസ്ഥികൂടം ആരാകുന്നു മനുഷ്യപുത്ര എന്ന് പറയുമ്പോൾ അത് ഞങ്ങളാകുന്നു, ഇസ്രായേൽ ഗ്രഹമാണ്. പ്രവാസത്തിലേക്ക് പോയ ഇസ്രായേൽ ഗ്രഹത്തെയാണ് അവിടെ മരിച്ചവരെന്നൊക്കെ പറയുന്നത്. അപ്പം ഈ ശവക്കുഴിയിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ അവരാരും ചത്ത് ശവക്കുഴി പോയിട്ടില്ല. അപ്പൊ ശവക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരിക എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ പ്രവാസത്തിൽ വരുന്നതിനെയും ശവക്കുഴിയിൽ നിന്ന് വരിക എന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് എന്താ, ഞാനത് അടുത്ത നമ്മുടെ ഒരു സെഷനിൽ പറയുന്നതായിരിക്കും. ഇനി നോക്കി 24-ാം വാക്യം, പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പ്രത്യാശയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചു, യേശുക്രിസ്തുവിനെ വിശ്വസിച്ചു, അത് പ്രത്യാശയാലാണ്. എന്തിന്റെ പ്രത്യാശ? അടുത്ത നോക്കി, കാണുന്ന പ്രത്യാശയോ പ്രത്യാശയല്ല. ഒരുത്തൻ കാണുന്നതിനായി ഇനി പ്രത്യാശിക്കുന്നത് എന്തിന്? എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രത്യാശയല്ല. അപ്പൊ കാണാത്ത എന്തോ ഒന്ന് ഉണ്ട്, അതിനുവേണ്ടി പ്രത്യാശിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ പ്രത്യാശയല്ല. അപ്പൊ കാണാത്ത എന്തിനെയോ ഓർത്തിട്ട് വിശ്വസിച്ചിട്ട് ഞങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അടുത്ത നോക്കി, നാം കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ ഇനി എങ്കിലും അതിനായി ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. See, we are waiting eagerly. ഈ എപ്പോഴും ബൈബിളിലെ ഈഗർലി വെയിറ്റിംഗ് എന്ന് പറയുന്നത് is coming of Christ, ക്രിസ്തുവിന്റെ മടങ്ങിവരവിന് വേണ്ടിയാണ്. അപ്പോസ്തലൻ തന്നെ പറയുകയാണ് ഞങ്ങൾ പ്രത്യാശയാലാണ് രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? രക്ഷിക്കപ്പെട്ടിട്ടില്ല ഇതുവരെ. That was their hope. നമ്മൾ തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്, രക്ഷ എന്ന രക്ഷയുടെ പ്രത്യാശ എന്ന ശിരസ്ത്രം. അപ്പൊ രക്ഷയുടെ പ്രത്യാശയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം കൂടെ ഞാൻ വായിക്കും. അതിന്റെ 1 പത്രോസിന്റെ ലേഖനം 1-ാമത്തെ അധ്യായത്തിൽ 4-ാം വാക്യം, അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന, അപ്പൊ അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു.
എന്താ ഈ വീണ്ടും ജനനം? ഇതൊക്കെ വലിയ സബ്ജക്റ്റുകളാണ്. വീണ്ടും ഇപ്പൊ ഇവിടെ ആളുകൾ ചോദിക്കും, നിങ്ങൾ വീണ്ടും ജനിച്ചാണോ? Are you born again? പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റായിട്ട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് are you born again? പക്ഷെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു അവന്റെ പുനരുത്ഥാനത്താൽ എന്തിനു വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു? ആക്ച്വലി പ്രിയപ്പെട്ടവരെ, ഈ വീണ്ടും ജനനം എന്നതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് it is exodus. അതായത് മിസ്രയീമിലായിരുന്ന ജനം മിസ്രയീമിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പുറപ്പെട്ടു വരുന്ന ആ പുറപ്പാടിനെയാണ് ആക്ച്വലി ഈ വീണ്ടും ജനനം, പുതിയൊരു ജനനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാരണം ഈ കാലഘട്ടത്തിൽ യേശുക്രിസ്തു തന്റെ കാൽവറി മരണത്താൽ പെസഹയാൽ ആരംഭിച്ചതായ ഒരു വീണ്ടും ജനനം നടക്കുകയാണ്. എങ്ങോട്ടുള്ള വീണ്ടും ജനനം? ദൈവരാജ്യത്തിലേക്കുള്ള വീണ്ടും ജനനം. ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് പുറപ്പെടുന്ന ആ യാത്ര, ആ ഒരു അതിന്റെ ഒരു സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വീണ്ടും ജനനം എന്ന്. അപ്പോൾ ഒരു ജനത മുഴുവൻ വീണ്ടും ജനിച്ചിരിക്കുന്നു. ചെങ്കടൽ കടന്നവർ യോർദാനും കടന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് എത്തുക. ഇവിടെ മിശിഹാമ്പുരാന്റെ കാൽവറി മരണത്തിന് ശേഷം മറ്റൊരു ജനത അക്ഷരികമായ ഇസ്രായേലിന്റെ ലാൻഡിൽ നിന്ന് ആത്മീകമായ ക്രിസ്തു എന്ന ലാൻഡിലേക്കുള്ള യാത്ര, അതാണ് രണ്ടാമത്തെ പുറപ്പാട്. ആ രണ്ടാം പുറപ്പാടിന് വേണ്ടി ക്രിസ്തു അവരെ ജനിപ്പിച്ചിരിക്കുന്നു. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന രക്ഷയ്ക്കായി. ഏതാണ് ഈ അന്ത്യകാലം? ന്യായപ്രമാണത്തിന്റെ അവസാനം. ന്യായപ്രമാണത്തിന്റെ അവസാനത്തിൽ ആണ് രക്ഷ വെച്ചിരിക്കുന്നത്, ആ രക്ഷ പൂർണ്ണമാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, എബ്രായ ലേഖനം 9:24 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ടു എന്ന് എഴുതിയിരിക്കും. രണ്ട്, മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രത്യക്ഷനായിരിക്കുന്നു. ഇതാ ഈ പിതാവിന്റെ സന്നിധിയിൽ പ്രത്യക്ഷനാകുന്ന ചിത്രം എന്താ? രക്തവുമായിട്ട് താൻ മനുഷ്യരുടെ പാപങ്ങളുടെ രക്തവുമായിട്ട്, ഇസ്രായേലിന്റെ പാപത്തിന്റെ പരിഹാരത്തിനുള്ള വിമോചന രക്തവുമായിട്ട് വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് മഹാപുരോഹിതൻ കയറി പോകുന്ന ഒരു ചിത്രമാണ്. ആ കൃപാസനത്തിന്റെ മുമ്പിൽ മഹാപുരോഹിതൻ നിൽക്കുന്ന ആ ചിത്രത്തെ യേശു ക്രിസ്തുവുമായിട്ട് വർണ്ണിച്ചിട്ട് പറയുന്നു, നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനായിരിക്കുന്നു. അപ്പൊ വിശുദ്ധാന്തർ മന്ദിരത്തിനകത്തേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുന്ന മഹാപുരോഹിതൻ അവിടെ പരിഹാരങ്ങൾ വരുത്തിയ ശേഷം തിരശീലയെ വകഞ്ഞു മാറ്റി തിരിച്ചു വരുന്നൊരു ചിത്രമുണ്ട്. മനുഷ്യരാശിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനായ മിശിഹാ തമ്പുരാൻ എല്ലാ പാപങ്ങൾക്കും പരിഹാരം വരുത്തിയ ശേഷം, വീണ്ടെടുപ്പ് മുഴുവൻ സാധ്യമാക്കിയ ശേഷം തിരശീലയെ വകഞ്ഞു മാറ്റി തിരികെ വരുന്നതിന്റെ പേരാണ് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ സെക്കൻഡ് കമ്മിങ് എന്ന് പറഞ്ഞാൽ എന്താ ആക്ച്വലി? പുരോഹിതൻ വിശുദ്ധാന്തർ മന്ദിരത്തിൽ നിന്ന് തിരിച്ചു വരുന്നതിന്റെ പേര്. പുരോഹിതൻ വിശുദ്ധാന്തർ മന്ദിരത്തിൽ നിന്ന് തിരിച്ചു വരുന്നത് എന്തിനു വേണ്ടിയാ? വെളിയിൽ കാത്തു നിൽക്കുന്ന ശത്രുക്കളെ തകർക്കാൻ വേണ്ടിയോ? അന്തിക്രിസ്തുവിനെ നിഗ്രഹിക്കാൻ വേണ്ടിയോ? യേശുക്രിസ്തുവിന്റെ കമ്മിങ്ങിന്റെ ആവശ്യം എന്താ? ഭൂമിയിൽ ഭരണം സ്ഥാപിക്കാൻ വേണ്ടിയോ? അല്ല ഭൂമിയെ കത്തിക്കാൻ വേണ്ടിയോ? ന്യായം വിധിക്കാൻ വേണ്ടിയോ? എന്തിനാ വരുന്നത്? എന്താണ് അതിന്റെ ലക്ഷ്യം? To complete the salvation. രക്ഷയെ പൂർത്തിയാക്കണം. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിലേക്ക് നോക്കി.
ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ, I think it is 20-ാം വാക്യം. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകും, അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കും. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്, അവിടെ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും. ഇപ്പൊ രക്ഷയ്ക്കായി വരും. അവരുടെ സാൽവേഷൻ പൂർത്തിയായിട്ടില്ല. ഞാൻ പറഞ്ഞ വ്യക്തമാകുന്നു നിങ്ങൾക്ക്? But the first century church apostles, they were waiting for the second coming of Christ. നമ്മൾ ഇന്ന് നമ്മുടെ ആളുകൾ കാത്തിരിക്കുന്നത് പോലല്ല. They are waiting for the Savior, waiting for the salvation, because in the first century salvation was their hope. നമ്മൾ ഇതേ വാക്കെടുത്തിട്ട് നമ്മളിപ്പം പ്രസംഗിക്കാം, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു, അവിടെ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നമ്മൾ കത്തിക്കുന്നത്. ഇപ്പോഴാ 2000 ഇയേഴ്സിന് ശേഷം നിങ്ങൾ ആ രക്ഷിക്കപ്പെട്ടെന്ന് വെച്ചാൽ ആ രക്ഷിക്കപ്പെട്ടെന്ന് പറയും. നമ്മൾ രാത്രിയും പകലും എല്ലാം ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ എന്ന് ആളുകളെ ചോദിച്ച് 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 മതത്തിൽ ചേർത്ത ശേഷം ഇവർ പറയുകയാണ് ഞങ്ങളുടെ രക്ഷിതാവ് സ്വർഗത്തിൽ നിന്ന് വരും. അപ്പൊ യേശു ഇനി രക്ഷിക്കാനാണ് വരുന്നത്? അപ്പൊ സാൽവേഷൻ എന്ന് പറയുന്ന കാര്യം എന്താ? ഈ salvation resurrection from the dead ആണെന്ന് മറക്കണ്ട. രക്ഷ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ പാസ്റ്ററോട് പോയി ചോദിച്ചു, രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരു 90% ഉപദേശിമാരും കറക്റ്റായിട്ട് ആൻസർ പറയത്തില്ല. ഞാനൊരു വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വലിയ വിദ്യാസമ്പന്നനായ ഒരു വേദ പഠിതാവിനോട് ചോദിച്ചു, എന്താണ് എവിടുന്നാ രക്ഷിക്കപ്പെടേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചത് കൊണ്ട് കുറച്ചു നേരം മൗനമായിട്ടിരുന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, അത് വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന്. ഞാൻ പിന്നെ കൂടുതൽ സംസാരിക്കാൻ പോയില്ല. കാരണം ഈ വക്രതയും കോട്ടവും തലമുറ എന്താണെന്ന് മനസ്സിലാക്കാൻ നേരെ പോകേണ്ടത് ആവർത്തന പുസ്തകം 32-ലാണ്. അത് മോസസ് ഇസ്രായേൽ ഗ്രഹത്തിന്റെ അവസാനത്തെ ജനതയോട് ഇസ്രായേലിന്റെ അന്ത്യം എന്താണെന്ന് പഠിപ്പിക്കുമ്പോൾ അന്നുണ്ടാകാൻ പോകുന്ന ഒരു തലമുറയ്ക്ക് കിട്ടിയിരിക്കുന്ന പേരാണ് വക്രതയും കോട്ടവുമുള്ള തലമുറ. അതായത് ആ തലമുറയ്ക്ക് ശേഷം ദൈവം തൻ്റെ പ്രോഗ്രാം അവിടെ നിന്ന് മാറ്റുകയാണ്, ദൈവത്തിന്റെ പുതിയ പദ്ധതി ആരംഭിക്കും എന്ന് മുൻകൂട്ടി പറയുമ്പോൾ മോസസ് ഉപയോഗിച്ചിരിക്കുന്ന പദമാണ് വക്രതയും കോട്ടവുമുള്ള തലമുറ. അതേ പദം തന്നെയാണ് പത്രോസ് പെന്തക്കോസ്ത് നാളിൽ എഴുന്നേറ്റ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊള്ളുവീൻ. അപ്പൊ നമുക്ക് 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരു ആളോട് പറയാ വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അർത്ഥശൂന്യമാണ്. കഥ അതല്ല. അതുകൊണ്ട് എന്നെ കേട്ടോണ്ടിരിക്കുന്ന സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവ് രക്ഷയുടെ പൂർത്തീകരണമാണ്. രക്ഷയുടെ പൂർത്തീകരണം എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ പുനരുത്ഥാനം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, വല്ല വിധേന എനിക്ക് മരിച്ചവരിൽ നിന്നൊരു പുനരുത്ഥാനം വേണം.
He was not resurrected yet. അതാ ഞാൻ പറഞ്ഞത്, ട്രാൻസിഷൻ ടൈമാണ്. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് വെച്ചാൽ ഇല്ല. ഇതാണ് ഈ ട്രാൻസിഷന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു ചോദിച്ചാൽ ഉണ്ട്, യെസ്. പക്ഷെ അതേസമയം ക്രിസ്തു വന്നിട്ടുമില്ല. ഇതൊരു സംക്രമണ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ബൈബിൾ എഴുത്തുകളിൽ ഈ വിഷയങ്ങൾ കൃത്യമായിട്ട് പ്രകടിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കാത്ത എഴുത്തുകാർ ഇത് മുഴുവൻ ഉണ്ടെന്ന് ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ നമുക്ക് അപ്ലൈ ചെയ്യും. അതിന് അർത്ഥമില്ലാതാകുകയും ചെയ്യും. നമ്മൾ രക്ഷപ്പെട്ടവരാണ്, നമ്മൾ ജീവൻ പ്രാപിച്ച്. എന്താ രക്ഷിക്കപ്പെടുക? ഞാൻ അതിന് ആൻസർ ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല. നിങ്ങളുടെ ആ പാസ്റ്ററോടൊന്ന് ചോദിച്ചു നോക്ക്, എന്താ രക്ഷിക്കപ്പെടുക എന്ന് പറയും. പാപത്തിൽ നിന്നാണെങ്കിൽ അടുത്ത തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ മതി, ഈ പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവർ പിന്നെ പാപം ചെയ്യുന്നില്ലയോ? പാപം ചെയ്യുന്നില്ലയോ എന്ന് ചോദിച്ചാൽ അന്നേരം ഉടനെ ഒരു മറുപടി പറയും, അത് നമ്മൾ ശരീരത്തിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പാപം വരും. അപ്പൊ ശരീരത്തിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം പാപം വരുമെങ്കിൽ അതിൽ നിന്ന് രക്ഷിക്കാനല്ലേ യേശു വന്നത്? അപ്പൊ മനുഷ്യൻ ശരീരത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ അവനെ ആ പാപത്തിൽ നിന്ന്, ആ പാപം ഒരിക്കൽ പോലും ചെയ്യാതിരിക്കാൻ അവനെ അവിടെ നിന്ന് രക്ഷിക്കാൻ യേശുവിന് കഴിയില്ലേ? അപ്പൊ എന്തിനാ, എവിടുന്നാ രക്ഷിക്കപ്പെടുക? എന്താണ് പാപം? ഇതൊക്കെയും നിങ്ങൾ ചോദിക്കുക, ചോദിക്കുക. ഞാൻ വാക്കുകൾക്ക് വിരാമമിടാം. വളരെ സിമ്പിളായിട്ട് പറയാം. എന്തിന് യേശു ക്രിസ്തു വരണം എന്നതിന് അടുത്ത നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് കർത്താവ് സ്ഥാപിച്ച രക്ഷ, കാൽവറിയിൽ ഉണ്ടായി വന്ന രക്ഷ, അത് പൂർത്തിയാകാൻ, പൂർണ്ണമാകാൻ, അതിൻ്റെ പൂർണ്ണതയിലെത്താൻ കർത്താവ് വന്നേ പറ്റൂ. കാരണം രക്തവുമായി വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് പ്രവേശിച്ചിരിക്കും. ആ പ്രവേശിച്ച ആൾ തിരിച്ചു വരുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്ത് സിമ്പിളാണെന്നറിയാമോ? പോയ ആള്, വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് പോയ ആള് ആ തിരശ്ശീലയിൽ നിന്ന് തിരിച്ചു വരുന്നത്. അതാണ് സെക്കൻഡ് കമ്മിങ്. എന്തിനാ വരുന്നത്? അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും എന്നെഴുതി. അപ്പൊ രക്ഷിതാവിനെ കാത്തിരിക്കുന്നു, രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു. പ്രത്യാശയാലാണ് ഞങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കാണുന്നതോ പ്രത്യാശ, കാണുന്നത് പ്രത്യാശയല്ല, കാണാത്തതത്രേ പ്രത്യാശ. അപ്പം ലഭിപ്പാൻ വേണ്ടി, ആ രക്ഷ പ്രാപിപ്പാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. Are you saved? If you are saved, then already Jesus came. നിങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ അങ്ങനെ അവകാശപ്പെടുന്നെങ്കിൽ, നിങ്ങൾ രക്ഷപ്പെട്ട ആളാണ്. അതിക്രമങ്ങളാലും പാപത്താലും മരിച്ചിരുന്ന നിങ്ങൾ ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റെങ്കിൽ, നിങ്ങൾ റിസറക്റ്റഡ് പേഴ്സൺ ആണെങ്കിൽ, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പറയുകയാണ് ഓൾറെഡി ജീസസ് കെയിം, യേശു വന്നു കഴിഞ്ഞു. എൻ്റെ സഹോദരങ്ങളെ, കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കുക. ഇത് സത്യമാണ്. ഇത് സത്യമാണെന്നതിന് തെളിവ് ഒരിക്കലും പലപ്പോഴും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ഇടുമ്പോൾ അനാവശ്യമായ കാര്യങ്ങൾ ഇടാറുണ്ട്. പാസ്റ്റർമാരാ പ്രത്യേകിച്ച് കേട്ടോ, പാസ്റ്റേഴ്സ്, അവർക്കാണ് ഈ പ്രശ്നം, അല്ല വിശ്വാസികളല്ല. പിന്നെ വിശ്വാസികളും ഉണ്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ തവളകൾ, അവരിങ്ങനെ വന്ന് അനാവശ്യങ്ങൾ ഇടാറുണ്ട്. അനാവശ്യമായിട്ട് ഇടുന്നവരെയൊക്കെ നമ്മൾ ഒന്നേ അവരെ ബ്ലോക്ക് ചെയ്ത് കളയും, അല്ലെങ്കിൽ ഞാൻ അതങ്ങ് ഡിലീറ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ തെളിവെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ മെസ്സേജിന് മറുപടി കൊടുക്കാനില്ലാതെ വരുമ്പോൾ അവർ ആക്രമിക്കാനായിട്ട് വരും. അതവരുടെ ഒരു ശീലമല്ല, അവരുടെ ബലഹീനതയാണ്, അവരുടെ തോൽവിയാണ്, പരാജയമാണ്. പെന്തക്കോസ്തൽ സമൂഹം ഈ മെസ്സേജിന് മുമ്പിൽ നിൽക്കത്തില്ല. ഈ മെസ്സേജിന് മുമ്പിൽ അവർ തോറ്റു. കാരണം അവർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് കൃത്യമായ നിലയിൽ വഞ്ചനയാണ്. അതുകൊണ്ട് ദയവായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഖണ്ഡിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വരിക. അപ്പം നിങ്ങൾ ഇനി ത്രികാല രക്ഷയോട്ട് വന്ന് എന്തുമായിട്ട് വന്നു, you can no problem. നിങ്ങൾ ഏത് സ്കോളറിന്റെ ഐഡിയോളജിയായിട്ട് വന്നാലും I give you answer sure. കാരണം ഞാൻ പ്രസംഗിച്ച വചനം സത്യമാണ്, ദൈവവചനമാണ്, കൃത്യമാണ്, നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് യേശുക്രിസ്തു ഇനി മടങ്ങി വരുന്നു എന്ന് പറയുന്ന ആളുകൾ അവർ ഓട്ടോമാറ്റിക്കലി പറഞ്ഞ കാര്യം എന്ന് പറയുമ്പോൾ, ഞങ്ങളാരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല, ഞങ്ങൾ രക്ഷപ്പെടുമെന്ന് പ്രത്യാശിച്ചിരിക്കുകയാണ്, ഞങ്ങളാരും ഇതുവരെ ഉയർത്തെഴുന്നേറ്റിട്ടില്ല, ഞങ്ങളെല്ലാവരും ചത്തുപോകുമ്പോൾ നേരെ പാതാളത്തിലേക്ക് പോകും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തു ഇനിയും വരുന്നു എന്ന് പറയുന്ന എല്ലാ ചേട്ടന്മാരും ശ്രദ്ധിച്ചോ, നിങ്ങൾ പറയുന്നത് ഞങ്ങളെ ചത്തുപോകുമ്പോൾ ഞങ്ങൾ പാതാളത്തിൽ പോകുന്നു. കാരണം നിങ്ങൾ ഉയർപ്പിൽ വന്നിട്ടില്ല, നിങ്ങൾക്ക് ജീവൻ വന്നിട്ടില്ല. കാരണം യേശുക്രിസ്തു വന്നാലേ നിത്യജീവൻ കിട്ടത്തുള്ളൂ സാറേ. നമുക്കത് അടുത്ത ദിവസം ചിന്തിക്കാം. നമ്മുടെ ആളുകൾ മരിക്കുമ്പോൾ ഉടനെ പറയത്തില്ല, അയ്യോ പ്രിയപ്പെട്ടവൻ നിത്യതയിൽ ചേർക്കപ്പെട്ടു, പ്രത്യാശയുടെ തീരത്തെത്തി, ബയൂലാദേശത്തെത്തി, മഹിമയിൽ പ്രവേശിച്ചു, ഇങ്ങനെ ഇത്യാദി ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പോട് പറയാം, യേശുക്രിസ്തു ഇനി വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അച്ഛനും ചേട്ടനും ആങ്കിളും ആൻറ്റിയും പാസ്റ്ററും നിങ്ങളുടെ സെൻട്രൽ പാസ്റ്ററും നിങ്ങളുടെ സഭാ സ്ഥാപകനും ചാച്ചനും ഉമ്മച്ചനും തുമ്മച്ചനും എല്ലാ കക്ഷികളും പാതാളത്തിൽ ഇരിപ്പുണ്ട്. അവർ നിത്യതയിലും എത്തിയിട്ടില്ല, അവരൊരു സ്ഥലത്തും എത്തിയിട്ടില്ല. They are waiting for the salvation. Okay, അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പറയുക. ഇത് 21-ാം നൂറ്റാണ്ടാണ്. മനുഷ്യൻ ശാസ്ത്രവും സാങ്കേതികതയും ബുദ്ധിവൈഭവവും ഒക്കെ ഒരുപാട് വികസിച്ചൊരു കാലമാണ്. ബൈബിൾ എടുത്തിട്ട് പൊട്ടന്മാരാകരുത്. ദൈവവചനം സത്യമാണ്, കൃത്യമായിട്ട് പഠിപ്പിക്കാൻ ആളുകൾ വരണം. അതങ്ങനെ തന്നെയോ എന്ന് ശോധന ചെയ്യാൻ ജനങ്ങൾ തയ്യാറാകണം. വെറും മന്ദബുദ്ധികളാവരുത്, വെറും തലയിൽ ചാണകം വെച്ചുകൊണ്ട് നടക്കുന്നവരാവരുത്. ബൈബിളിനെ പഠിക്കുക, യേശു ക്രിസ്തു വരുന്നതിന്റെ ആവശ്യം രക്ഷ പൂർത്തിയാക്കാനാണ്. യേശു ക്രിസ്തു വരുന്നത് വരെ രക്ഷ പൂർത്തിയായിട്ടില്ല, രക്ഷിക്കപ്പെട്ടിട്ടില്ല ആളുകൾ പൂർണ്ണമായിട്ടും. ആരുടെ മേലും നിത്യജീവൻ വന്നിട്ടില്ല, ആരുടെ മേലും ഉയർപ്പും വന്നിട്ടില്ല. സോ ഉയർപ്പും സംഭവിക്കേണ്ടത് യേശുവിന്റെ മടങ്ങി വരും. ഓരോ പോയിന്റുകൾ നമ്മൾ വിശദീകരിക്കും. ഞാൻ ഈ പറഞ്ഞ വാക്യങ്ങൾ ചിന്തിക്കുക. അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന ആ രക്ഷ, പത്രോസ് പറയുന്നു ആ രക്ഷിതാവ് സ്വർഗത്തിൽ വരുന്നു എന്ന് പൗലോസ് പറയുന്നു. അതേ പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നു, ഞങ്ങൾ പ്രത്യാശയിലാണ് രക്ഷിക്കപ്പെട്ടത്, ഞങ്ങൾക്ക് കിട്ടും എന്ന പ്രത്യാശ കൊണ്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത് എന്ന് പറയും. സോ മറക്കണ്ട, ഇന്നത്തെ ദിവസം ഈ ചിന്ത നിങ്ങൾക്ക് ഉപകാരമായിരിക്കട്ടെ. ആമേൻ.